BSOC 103 Introduction to Sociology 2 ഈ ഒരു സബ്ജക്ട് എന്ന് പറയുന്നത് IGNOU ഓഫർ ചെയ്യുന്ന BA sociology കോഴ്സിന്റെ ഒന്നാം വർഷത്തിൽ ഉൾപ്പെടുന്നതാണ്. അപ്പൊ ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്ടിന്റെ IGNOU term examination അടുത്തിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സബ്ജക്ട് എഴുതാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നവരായിരിക്കും നമ്മുടെ വീഡിയോ കാണുന്നത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല, previous question paper ultimate analysis ആണ്. അതിൽ റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ ഏതാണ്, പ്രധാനമായിട്ടും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ടോപ്പിക്കുകൾ, യൂണിറ്റുകൾ, ബ്ലോക്കുകൾ, അതുപോലെ തന്നെ ഉത്തരങ്ങൾ ക്രാഫ്റ്റ് ചെയ്യേണ്ട രീതി, പിന്നെ പരമപ്രധാനമായിട്ട് learnwise ഭാഗത്തുനിന്നും ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ, ഇത്രയും കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. കാരണം ഓൾമോസ്റ്റ് അവിടെ തന്നിട്ടുള്ള ചോദ്യങ്ങൾ അല്ലെങ്കിൽ ആ പാർട്ടിൽ നിന്നുള്ള ചോദ്യങ്ങൾക്കാണ് നമ്മൾ കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു previous question paper ultimate analysis നടത്താനായി നമ്മോടൊപ്പം ഉള്ളത് സോഷ്യോളജിയിൽ MPhil complete ആക്കിയിട്ടുള്ള learnwise faculty come മെന്ററായ ലിജിന പോളിനാണ്. സോ ലിജിന മാം പറയുന്നതായിരിക്കും ഇനി അങ്ങോട്ട് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക, സൂക്ഷ്മതയോടുകൂടി പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക, പരീക്ഷയിൽ നല്ല രീതിയിൽ അത് റീപ്രൊഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക.
Hi everyone, my name is Lijina. Learnwise sociology ഫാക്കൽറ്റിയാണ്. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് BSOC 103 Introduction to Sociology Second എന്ന് പറയുന്ന പേപ്പറിൻ്റെ ഒരു ജനറൽ അനാലിസിസ് ആണ്. അതായത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എങ്ങനെയാണ് പൊതുവെ ഈ ഒരു എക്സാമിന് കാണാനായിട്ട് സാധിക്കുക, അതിൽ നമ്മൾ പഠിച്ചിട്ടുള്ള ഇൻട്രൊഡക്ഷൻ ടു സോഷ്യോളജി എന്ന് പറയുന്ന പേപ്പറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, എക്സാമിന് മുന്നേ നിങ്ങൾ കവർ ചെയ്യേണ്ടതും ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കേണ്ട ഭാഗങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സോഷ്യോളജിയുടെ ഒരു ഇൻട്രൊഡക്ഷൻ അല്ലെങ്കിൽ ഒരു ആമുഖമായിട്ടുള്ളൊരു പേപ്പറിൻ്റെ രണ്ടാമത്തെ ഭാഗമായിട്ട് വരുന്നൊരു പേപ്പറാണ് ഈ ഒരു ഇൻട്രൊഡക്ഷൻ ടു സോഷ്യോളജി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സോഷ്യോളജി എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ്റെ ഈ ഒരു കോഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അതിൽ പൊതുവേ കാണുന്ന ക്വസ്റ്റ്യനുകൾക്ക് ഒരു പാറ്റേൺ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു പേപ്പറിൻ്റെ പാറ്റേണും അത്തരത്തിൽ തന്നെയായിരിക്കും. നമുക്കറിയാം എല്ലാ പേപ്പറുകളിലും തന്നെ ഇതിൽ വരുന്ന സോഷ്യോളജിയിൽ വരുന്ന എല്ലാ പേപ്പറുകളും തന്നെ ഒരു ഡിസ്ക്രിപ്റ്റീവ് മോഡായിരിക്കും നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ അതിൽ വരുന്ന ക്വസ്റ്റ്യനുകൾ മൂന്ന് തരത്തിലുള്ള ക്വസ്റ്റ്യനുകളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഒന്നാമതായി വരുന്നത് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? വളരെയധികം വിശദമാക്കുക, അല്ലെങ്കിൽ അതിനെ വിശകലനം ചെയ്യുക. അതിലിപ്പോൾ തിയറികളായിരിക്കാം, അല്ലെങ്കിൽ കോൺസെപ്റ്റുകളൊക്കെ മുഖേനയായിരിക്കാം, അല്ലെങ്കിൽ ഇവയെല്ലാം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, വളരെയധികം വിശകലനം ചെയ്ത് എഴുതേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ആദ്യത്തെ ഒരു പാറ്റേൺ അല്ലെങ്കിൽ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉത്തരത്തെ നമ്മൾ വളരെയധികം എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതേണ്ടി വരുന്നു. അപ്പോൾ തിയറികൾ എഴുതാം, അല്ലെങ്കിൽ കോൺസെപ്റ്റുകളായിരിക്കാം ആ രീതിയിലുള്ള ചോദ്യങ്ങളിലൂടെ വരുന്നത്. അടുത്ത രണ്ടാമത്തെ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കമ്പാരിറ്റീവ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻസ് ആയിരിക്കും. കമ്പാരിറ്റീവ് ക്വസ്റ്റ്യൻസ് എന്ന് പറയപ്പെടുമ്പോൾ അതായത് രണ്ട് സോഷ്യോളജിക്കൽ പേഴ്സ്പെക്റ്റീവുകൾ അല്ലെങ്കിൽ രണ്ട് തിയറികൾ. ഇപ്പം നമ്മൾ ഈ ഒരു യൂണിറ്റ് പഠിച്ചപ്പോൾ സോഷ്യോളജി ഓഫ് സോഷ്യോളജി അല്ലെങ്കിൽ ഇൻട്രൊഡക്ഷൻ ടു സോഷ്യോളജി 2 എന്ന് പറയുന്ന ഈ പേപ്പർ പഠിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഒത്തിരി തിയറീസുകൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒത്തിരി സ്കൂൾ ഓഫ് തോട്ടുകൾ വരുന്നുണ്ട്, ഒത്തിരി പേഴ്സ്പെക്റ്റീവുകൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. ഫങ്ഷണലും സ്ട്രക്ചറലും കോൺഫ്ലിക്റ്റും സിംബോളിക് ഇൻറ്ററാക്ഷൻ എന്ന് പറയുന്ന ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള രണ്ട് തിയറികളോ അല്ലെങ്കിൽ രണ്ട് പേഴ്സ്പെക്റ്റീവുകളോ നമ്മൾക്ക് തരുന്നു. എന്നിട്ട് നമ്മളോട് പറയും ഇതിനെ കമ്പയർ ചെയ്ത് എഴുതാൻ പറയും. അപ്പോൾ അങ്ങനെ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് രണ്ടാമതേ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ കാണുന്ന പൊതുവായിട്ടുള്ളൊരു ടൈപ്പ് എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് അല്ലെങ്കിൽ മൂന്നാമത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് അനലിറ്റിക്കൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകളാണ്. അതായത് അനലിറ്റിക്കലി നമ്മൾ എഴുതുക എന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥമാക്കുന്നത്? അതായത് നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളെ നമ്മുടെ സമൂഹത്തിലെ കാര്യങ്ങളുമായിട്ട് എന്താ പറയുക, അതുമായിട്ട് ഡിസ്കസ് ചെയ്ത് അല്ലെങ്കിൽ അതുമായിട്ട് വിശകലനം ചെയ്തുകൊണ്ട് നമ്മൾക്ക് നമ്മുടേതായ അഭിപ്രായങ്ങൾ കൂടി രേഖപ്പെടുത്താൻ പറ്റുന്ന ഒരുതരം ക്വസ്റ്റ്യൻ ടൈപ്പുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരു ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ കോൺഫ്ലിക്ട് പേഴ്സ്പെക്റ്റീവ് അല്ലെങ്കിൽ ഫങ്ഷണൽ പേഴ്സ്പെക്റ്റീവ്, ഇതിനെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? തിയറി പേപ്പറുകൾ നമ്മൾ പഠിച്ചു. അപ്പോൾ ഇൻട്രൊഡക്ഷൻ ടു സോഷ്യോളജി സെക്കൻഡ് എന്ന പേപ്പറിൽ നമ്മളിത് പഠിച്ചു. ഇത് പഠിച്ച് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ പഠിച്ചിട്ടുള്ള ഈ തിയറികളെ സൊസൈറ്റിയിലേക്ക് അപ്ലൈ ചെയ്ത് നമ്മളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളെ കൂടി രേഖപ്പെടുത്തി എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ നമുക്ക് പൊതുവെ പേപ്പറുകളിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ മൂന്ന് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യനുകളാണ് പൊതുവെ നമ്മുടെ ഈ ഒരു ഇൻട്രൊഡക്ഷൻ ടു സോഷ്യോളജി എന്ന് പറയുന്ന പേപ്പറിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാറുള്ളത്. അതായത് ഡിസ്ക്രൈബ് ചെയ്ത് എഴുതുക, കമ്പയർ ചെയ്ത് എഴുതുക, പിന്നെ അനലിറ്റിക്കലി അനലൈസ് ചെയ്യുക. ഇനി നമുക്ക് നോക്കാം ഇതിൽ ഏതൊക്കെ ടോപ്പിക്കുകളാണ് നിങ്ങൾ പ്രധാനമായിട്ടും കവർ ചെയ്യേണ്ടത്. തിയറികളെയും പേഴ്സ്പെക്റ്റീവിനെയും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എവല്യൂഷണറി പഠിച്ചിട്ടുണ്ട്, സ്ട്രക്ചറൽ പഠിച്ചിട്ടുണ്ട്, ഇന്റർപ്രിറ്റേറ്റീവ് സോഷ്യോളജി പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സിംബോളിക് ഇന്ററാക്ഷനിസം ഒക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ പ്രധാനമായിട്ടും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഇൻട്രൊഡക്ഷൻ ടു സോഷ്യോളജിയിൽ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഈ പറയുന്ന എവല്യൂഷണറിയും ഫങ്ഷണലും സ്ട്രക്ചറലും കോൺഫ്ലിക്റ്റും interpretative sociology, then symbolic interactionalism ഒക്കെ തന്നെ ചോദിക്കുന്ന പ്രധാനപ്പെട്ട തിയറികളും പേഴ്സ്പെക്റ്റീവ്സുമാണ്. അതായത് തിയറി പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്ന ചോദ്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത് ഈ പറയുന്ന കോൺസെപ്റ്റുമായി അല്ലെങ്കിൽ ഈ പറയുന്ന പേഴ്സ്പെക്റ്റീവുകളിൽ നിന്നിട്ടായിരിക്കും. അടുത്തത് ഇതിൽ സ്പെസിഫിക് തിയറിസ്റ്റുകൾ എടുക്കുകയാണെങ്കിൽ, അതായത് നമ്മളിപ്പോൾ കുറച്ച് തിയറിസ്റ്റുകൾ ഈ ഒരു പേപ്പറിലൂടെ പരിചയപ്പെട്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഓർത്തു വെക്കേണ്ട തിയറിസ്റ്റുകൾ എന്ന് പറയുന്നതാണ് നമ്മുടെ founding father, one of the founding father അല്ലെങ്കിൽ ക്ലാസിക്കൽ സോഷ്യോളജിസ്റ്റ് ആയിട്ടുള്ള എമിൽ ദർക്കേമും അതോടൊപ്പം തന്നെ മാർക്സും then Levi സ്ട്രോസും റോബർട്ട് കെ മേർട്ടനും ഗോഫ്മാനും അതോടൊപ്പം തന്നെ വെബറും. ഇവരൊക്കെ തന്നെ നിങ്ങൾ പഠിക്കുമ്പോൾ, അതായത് നിങ്ങൾ എക്സാമിന് ഒരുങ്ങുന്ന സമയത്ത് ഈ പറയുന്ന തിയറിസ്റ്റുകളെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതിൽ നമ്മൾ പറഞ്ഞ എമിൽ ദർക്കേമിനെയും കാൾ മാർക്സിനെയും മാക്സ് വെബർ എന്നൊക്കെ പറയുമ്പോൾ ക്ലാസിക്കൽ സോഷ്യോളജിസ്റ്റുകളാണ് അല്ലേ. അപ്പോൾ അവര് ഇല്ലാത്ത ഒരു ചോദ്യ പേപ്പർ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അതോടൊപ്പം തന്നെ വരുന്നതാണ് ലെവിസ്ട്രോസും റോബർട്ട് കെ മേർട്ടനും ഗോഫ്മാനും. അപ്പോൾ ഈ പറയുന്ന തിയറിസ്റ്റുകളെ നിങ്ങൾ എന്ത് ചെയ്യണം? കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കേണ്ടതുണ്ട്. ബാക്കിയുള്ള തിയറിസ്റ്റുകളെ പഠിക്കുന്നത് കൂട്ടത്തിൽ തന്നെ ഇവർക്ക് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട്, ഇവരുടെ വർക്കുകൾക്ക് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് പഠിക്കുക. അപ്പോൾ ടോപ്പിക് വൈസ് ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ്. അതായത് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന, അതായത് ഏറ്റവും കൂടുതൽ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ചോദ്യ പേപ്പർ എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഏതൊക്കെ ടോപ്പിക്കുകളാണ് എന്താ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്, അല്ലെങ്കിൽ അതിനെ അതായത് മാർക്കിനെ അടിസ്ഥാനപ്പെടുത്തി അല്ലെങ്കിൽ ചോദ്യത്തിൻ്റെ എണ്ണത്തെ അടിസ്ഥാനപ്പെടുത്തി ഏത് ടോപ്പിക്കിനാണ് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതെന്നാണ് നമ്മൾ അടുത്ത് നോക്കാൻ പോണേ. അതിൽ നോക്കേണ്ടത് തിയറീസ് ഓഫ് കൾച്ചർ, അതായത് കൾച്ചറിനെ പറ്റിയിട്ടുള്ള തിയറികൾ ഒരു 3 ക്വസ്റ്റ്യനോളോളം നമുക്ക് കാണാനായിട്ട് സാധിക്കും. Then functionalism perspective, നമ്മൾ നേരത്തെ തുടങ്ങി പറയുന്നുണ്ട് ഫങ്ഷണലിസത്തിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുത്ത് പഠിക്കണം, കാരണം അതിൽ നിന്ന് ഓൾമോസ്റ്റ് 4 ക്വസ്റ്റ്യനുകളോളം ചോദിച്ചിട്ടുണ്ട്. പിന്നീട് വരുന്നതാണ് സ്ട്രക്ചറൽ അനാലിസിസ്, അതിൽ നിന്നും ഒരു 4 ക്വസ്റ്റ്യനുകളോളം ചോദിച്ചിട്ടുണ്ട്. പിന്നെ വരുന്ന കോൺഫ്ലിക്റ്റ് ഇൻ സൊസൈറ്റിയിൽ നിന്നൊരു 3 ക്വസ്റ്റ്യനും, symbolic interactionalism, women subordination, then Dalit perspective, division of labour, ഇതിൽ നിന്നും മൂന്ന് ക്വസ്റ്റ്യൻ വീതം ഓരോ ടോപ്പിക്കുകളിൽ നിന്നും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. Then അതിനുശേഷം ക്യാപിറ്റലിസത്തിലേക്ക് വരികയാണെങ്കിൽ അതിൽ നിന്നൊരു ക്വസ്റ്റ്യനൊക്കെ നമുക്ക് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. Then റിലീജിയനെ പറ്റിയിട്ടുള്ള സ്റ്റഡീസിന് അതിനെ പറ്റിയിട്ടും ഓൾമോസ്റ്റ് ഒരു ക്വസ്റ്റ്യനൊക്കെ വരുന്നുള്ളൂ. പിന്നീട് വരുന്നത് അതർ ടോപ്പിക്സുകൾ, അതായത് ഇതുമായിട്ട് സിലബസുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റിപ്പോൾ നമ്മൾ കോമൺലി കണ്ടുവരുന്ന കാര്യങ്ങൾ അനലൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു 4 ചോദ്യങ്ങളും, അതായത് പുറമേ നിന്നുള്ള രീതിയിൽ എന്നാൽ നമ്മൾ പഠിച്ച കാര്യങ്ങളെ കണക്ട് ചെയ്ത് എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ പുറമേ നിന്നൊരു 4 എണ്ണമൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ക്വസ്റ്റ്യനുകളെ നമ്മൾ ടോപ്പിക് വൈസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അപ്പോൾ ടോപ്പിക് വൈസിൽ നിങ്ങൾ functional perspective, structural analysis, then theories of culture, ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് റിപ്പീറ്റഡ്ലി വളരെയധികം കൂടുതലായിട്ട് ഇങ്ങനെ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ കണ്ടുവരുന്നൊരു ചോദ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് വളരെയധികം നിങ്ങൾ എന്ത് ചെയ്യുക, ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത് റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ്റെ സ്റ്റൈൽ എങ്ങനെയാണ്, അതായത് ഇൻട്രൊഡക്ഷൻ ടു സോഷ്യോളജി സെക്കൻഡ് എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ പഴയതൊക്കെ നമ്മൾ നോക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നതാണ് discuss the theoretical rationale of Dalit perspective. അതായത് രണ്ട് തവണ ഓൾമോസ്റ്റ് അത് ചോദിച്ചിട്ടുണ്ട്. അതായത് ദളിത് പേഴ്സ്പെക്റ്റീവിനെ ഇവിടെ അല്ലെങ്കിൽ അതിനെ ഒരു തിയററ്റിക്കലായിട്ട് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ദളിത് പേഴ്സ്പെക്റ്റീവിനെ പറ്റിയിട്ട് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു അപ്ഡേഷനും കൂടി നിങ്ങൾ അറിയേണ്ടതുണ്ട്. അല്ലെങ്കിൽ ദളിത് സ്റ്റഡീസിൻ്റെ അല്ലെങ്കിൽ ദളിത് പേഴ്സ്പെക്റ്റീവിനെ പറ്റിയിട്ട് നിങ്ങൾ ആ ഒരു പഠിച്ചത് മാത്രമല്ലാതെ ഇന്ന് നമ്മുടെ സറൗണ്ടിങ്സുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ ദളിത് പഠനങ്ങളെ പറ്റിയിട്ടും അല്ലെങ്കിൽ ദളിതരായിട്ടുള്ള ആളുകളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ രണ്ട് തവണയായിട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻ അവിടെ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത് നോക്കൂ, നമ്മളിനി നോക്കാൻ പോകുന്നത് അപ്പോൾ നമ്മുടെ learnwise വന്നിട്ട് ഒരു പ്രഡിക്ഷൻസ് നൽകുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രോബബിലിറ്റി നൽകുകയാണ് നിങ്ങൾക്ക്. അതായത് നമ്മൾ പ്രഡിക്റ്റ് ചെയ്തിരിക്കുന്ന ഓൾമോസ്റ്റ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈ പ്രോബബിലിറ്റി ആയിട്ട് നമ്മുടെ ഈ ബ്ലോക്ക് വൈസ് അനാലിസിസിൽ അല്ലെങ്കിൽ യൂണിറ്റ് വൈസ് അനാലിസിസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളുടെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെയും അല്ലെങ്കിൽ പലതരത്തിലുള്ള ഡിസ്കഷൻസിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഹൈ പോസിബിലിറ്റി അല്ലെങ്കിൽ ഹൈ പ്രോബബിലിറ്റി ആയിട്ട് വരുന്ന ടോപ്പിക്കുകൾ എന്ന് പറയുന്നത് ഫങ്ഷണലിസമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ടോപ്പിക്കുകൾക്കാണ്. അതായത് ഫങ്ഷണലിസം ഇൻ സൊസൈറ്റി, then അതോടൊപ്പം തന്നെ സ്ട്രക്ചറൽ അനാലിസിസ്, പിന്നെന്താ തിയറീസ് ഓഫ് കൾച്ചർ, ഈ പറയുന്ന മൂന്നിനും തന്നെ വളരെയധികം പ്രോബബിലിറ്റി നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ചാൻസ് ഉണ്ട് എക്സാമിന് വളരെയധികമായിട്ട് അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഷുവർ ആയിട്ടും വരാനുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം ഒരു മോഡറേറ്റ് പ്രോബബിലിറ്റിയിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഉൾപ്പെടുത്താൻ പറ്റുന്ന ഭാഗങ്ങളെന്ന് പറയുന്നതാണ് കോൺഫ്ലിക്റ്റ് ഇൻ സൊസൈറ്റിയും then symbolic interactionalism, then feminist perspectives, then Dalit perspective, ഈ പറയുന്നവയൊക്കെ തന്നെ ഒരു മോഡറേറ്റ് ലെവലിൽ നമുക്ക് പ്രോബബിലിറ്റി ഉണ്ടെന്ന് പറയാം, വരാനുള്ളൊരു ചാൻസ് ഉണ്ടെന്ന് നമുക്ക് പറയാം. Then അതിനുശേഷം ലോവർ പ്രോബബിലിറ്റിയിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതായത് ചിലപ്പോൾ വന്നേക്കാം, അല്ലെങ്കിൽ എന്താ പറയുക അതിൻ്റെ വരുന്നതിനുള്ള ചാൻസ് ഏറ്റവും കുറവെന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്നത് ഡിവിഷൻ ഓഫ് ലേബറും ക്യാപിറ്റലിസം റിലീജിയൻ എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചോദ്യങ്ങളാണ്. അതോടൊപ്പം തന്നെ നമുക്ക് വരാൻ സാധിക്കുന്ന മറ്റൊരു ഇതെന്ന് പറയുന്നത്, അതായത് പ്രോബബിലിറ്റിയിൽ I mean നമ്മൾ പൊതുവെ ചോദ്യങ്ങൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു ഫങ്ഷണലിസത്തിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം, സ്ട്രക്ചറലിസത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്ന് പറഞ്ഞു. എന്നാൽ അത്രയധികം ഇമ്പോർട്ടൻസ് കൊടുക്കാ നമ്മൾ അത്രയും ശ്രദ്ധ കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അവിടെ ഒരു പ്രോബബിലിറ്റി കുറവായിട്ട് വരുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് സോഷ്യൽ ചേഞ്ച് ട്രാൻസ്ഫോർമേഷൻ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനെപ്പറ്റി. സോഷ്യൽ ചേഞ്ചിനെയും ട്രാൻസ്ഫോർമേഷനെയും പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യനുകൾ പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ അത്രമേൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് നമുക്ക് തോന്നാറില്ല, അല്ലെങ്കിൽ അത് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ചോദ്യങ്ങളുടെ എണ്ണം അവിടെ കുറവായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കേണ്ടത് നിങ്ങൾക്ക് ഒരു നിങ്ങൾ പഠിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ എക്സാം അടുത്തിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഈ ഒരു പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം ഫങ്ഷണലിസം പേഴ്സ്പെക്റ്റീവും സ്ട്രക്ചറൽ പേഴ്സ്പെക്റ്റീവുകൾക്കും അതോടൊപ്പം തന്നെ കൾച്ചറിനെ പറ്റിയിട്ടുള്ള തിയറികൾ, ഇതൊക്കെ തന്നെ റിപ്പീറ്റഡ്ലി ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സാമിന് പോകുന്നതിന് മുന്നേ അത് ഷുവറായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ചിരിക്കണം. Then additionally നിങ്ങൾ നോക്കേണ്ടത് കോൺഫ്ലിക്ട് പേഴ്സ്പെക്റ്റീവും സിംബോളിക് ഇന്ററാക്ഷനിസും ഫെമിനിസ്റ്റും അല്ലെങ്കിൽ ദളിത് പേഴ്സ്പെക്റ്റീവ്സും ഒക്കെ തന്നെ അതിനോടൊപ്പം തന്നെ നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. പിന്നെ ഡിവിഷൻ ഓഫ് ലേബറിനും ക്യാപിറ്റലിസത്തിനും അല്ലെങ്കിൽ റിലീജിയനുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യനുകളൊക്കെ തന്നെ നിങ്ങൾ പഠിക്കണം, പഠിക്കേണ്ട എന്നല്ല അർത്ഥമാക്കുന്നത്. പക്ഷെ അത്രയും സമയം കുറച്ച് അവിടെ കൊടുത്താൽ മതി. കാരണം ബാക്കിയുള്ളതിനൊക്കെ നിങ്ങൾ കുറച്ചും കൂടി സമയം അലോട്ട് ചെയ്ത് പഠിക്കുക. കാരണം അത് അത്രമേൽ റിപ്പീറ്റ് ചെയ്ത് കാണപ്പെടാറില്ല ഈ പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഈ പറയുന്ന എന്താ നിങ്ങൾക്ക് ഇപ്പോൾ സമൂഹവുമായി ബന്ധപ്പെട്ട് മാറ്റം വന്നിരിക്കുകയാണെങ്കിൽ സോഷ്യൽ ചേഞ്ചസിനെ പറ്റിയിട്ടൊക്കെ ക്വസ്റ്റ്യനുകളൊക്കെ ചോദിക്കുക. അതായത് ഇന്നത്തെ സാഹചര്യവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ക്വസ്റ്റ്യനുകളൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ പൊതുവെ കാണാറുണ്ട്. എങ്കിലും ഈ ക്വസ്റ്റ്യൻ പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം പൊതുവെ നമ്മളൊന്ന് അനലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഈ പറയുന്ന സോഷ്യൽ ചേഞ്ചസും അതൊക്കെ തന്നെ വളരെയധികം കുറവായിട്ടാണ്. അതായത് നമ്മളുടേതായ രീതിയിൽ അല്ലെങ്കിൽ അനലറ്റിക്കലായിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളുടെ അതിൻ്റെ അളവ് അത്രമേൽ നമുക്ക് കാണാനായിട്ട് സാധ്യമല്ല. നിങ്ങൾ കൂടുതലും ഫോക്കസ് ചെയ്യേണ്ടത് നേരത്തെ പറഞ്ഞതുപോലെ ബ്ലോക്ക് വണ്ണിനെ ഫോക്കസ് ചെയ്യുക, ബ്ലോക്ക് വണ്ണിനെയും ഫോക്കസ് ചെയ്യുക. ബ്ലോക്ക് വണ്ണിലെ ഫങ്ഷണൽ സ്ട്രക്ചറൽ പേഴ്സ്പെക്റ്റീവുകൾക്ക് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് തന്നെ പഠിക്കേണ്ടതുണ്ട് കേട്ടോ. അടുത്തത് ഇനി learnwise നമ്മൾ നോക്കിക്കഴിയുമ്പോൾ നമ്മളുടെ ഒരു അനാലിസിസ് വെച്ചിട്ട് നമുക്കൊരു ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിൽ ഒരു കുറച്ച് സർട്ടൻ ക്വസ്റ്റ്യനുകൾക്ക് നമ്മൾ വിചാരിക്കുന്നുണ്ട് എക്സാമിന് എന്താണെങ്കിലും അതൊരു എക്സാമിന് വരാനുള്ളൊരു ചാൻസസ് ഉണ്ടെന്ന് വിചാരിക്കുന്ന ചില ക്വസ്റ്റ്യൻസ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്കായിട്ട്. അപ്പോൾ അതിൽ വരുന്ന ക്വസ്റ്റ്യനുകളാണ്. ആദ്യത്തേത് discuss the functionalist perspective of Emile Durkheim and its relevance in contemporary sociology. അതായത് ഫങ്ഷണലിസം പേഴ്സ്പെക്റ്റീവ് ക്വസ്റ്റ്യനുകൾ പൊതുവെ കാണാറുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്ലാസിക്കൽ സോഷ്യോളജിസ്റ്റ് ആയിട്ടുള്ള എമിൽ ദർക്കീമിനെ കണക്ട് ചെയ്തിട്ടുള്ള ഫങ്ഷണൽ പേഴ്സ്പെക്റ്റീവ് ആയിരിക്കും ചോദിക്കുക. അപ്പോൾ ആ ഒരു ചോദ്യം വരാനുള്ള ഒരു പോസിബിലിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻ അവിടെ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. Then analyse the major evolutionary theories of culture and their impact on modern social thought. അതായത് മോഡേൺ സോഷ്യൽ തോട്ടിൽ ഈ എവല്യൂഷണറി തിയറീസ് ഓൺ കൾച്ചറിനെ പറ്റിയിട്ടുള്ള എവല്യൂഷണറി തിയറീസിനെ എത്രത്തോളം ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട്.
അതിന്റെ പ്രത്യാഘാതങ്ങൾ എത്രത്തോളം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊരു ചോദ്യം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് describe the principles of structuralism with focus on Levi-Strauss contribution. അതായത് സ്ട്രക്ചറലിസത്തെ പഠിക്കുമ്പോൾ നമുക്കറിയാം ലെവിസ്ട്രോസിന്റെ വർക്കുകളിലൂടെയാണ് നമ്മൾ സ്ട്രക്ചറലിസം കുറച്ചുകൂടെ അണ്ടർസ്റ്റാൻഡ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻസ് വരാനുള്ള ഒരു പോസിബിലിറ്റി എന്ന് പറയുന്നത് ആ ലെവിസ്ട്രോസിനെ അല്ലെങ്കിൽ സോഷ്യോളജിസ്റ്റ് ആയിട്ടുള്ള ലെവിസ്ട്രോസിനെ കണക്ട് ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന്റെ സ്ട്രക്ചറലിസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശയങ്ങളുമായി അല്ലെങ്കിൽ പ്രിൻസിപ്പിൾസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടായിരിക്കും ക്വസ്റ്റ്യൻസ് വരിക. അതിനൊരു ചാൻസ് ഉണ്ട്, അവിടെ പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻ അവിടെ സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അടുത്തത് examine the role of conflict theories in understanding social transformation citing key theorist. അതായത് പിന്നീട് നമ്മൾ ചോദിച്ചിരിക്കുന്ന മറ്റൊരു സജസ്റ്റ് ചെയ്തിരിക്കുന്ന മറ്റൊരു ചോദ്യമാണ് കോൺഫ്ലിക്ട് തിയറി. അതായത് കോൺഫ്ലിക്ട് തിയറി എങ്ങനെയാണ് സമൂഹ പരിണാമത്തിന് കാരണമായിട്ടുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ചില തിയറിസ്റ്റുകളെ സൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പറയാൻ. ഇപ്പോൾ കോൺഫ്ലിക്ട് തിയറികൾ എടുക്കുമ്പോൾ നമ്മൾ പഠിച്ചിരുന്ന കാൾ മാർക്സിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു കോൺഫ്ലിക്ട് പേഴ്സ്പെക്റ്റീവിലൂടെയായിരുന്നു സമൂഹത്തെ അനലൈസ് ചെയ്തത് അല്ലേ. അപ്പോൾ കോൺഫ്ലിക്ട് തിയറീസ് എങ്ങനെയാണ് സമൂഹത്തിന്റെ പരിണാമത്തിന് അല്ലെങ്കിൽ സമൂഹത്തിന്റെ മാറ്റത്തിന് കാരണമായത്, അതിനു വേണ്ടിയിട്ട് ഒരു തിയറിസ്റ്റിനെ എടുത്തുകൊണ്ട്, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കാൾ മാർക്സിനെ എടുക്കാം, എടുത്തുകൊണ്ടിട്ട് എന്ത് ചെയ്യണം, ആ ഒരു പരിണാമത്തെ പറ്റിയിട്ട് നിങ്ങളവിടെ വിശദീകരിച്ച് എഴുതേണ്ടതുണ്ട്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഇതിങ്ങനെയാണ്, the core principles of symbolic interactionism and its application in sociological research. അതായത് നമ്മുടെ സോഷ്യോളജിക്കൽ റിസർച്ചിനെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ അവിടെ എങ്ങനെയാണ് ഈ സിംബോളിക് ഇന്ററാക്ഷനിസം എന്ന് പറയുന്ന ആ ഒരു പേഴ്സ്പെക്റ്റീവിനെ അതല്ലെങ്കിൽ അതിൻ്റെ പ്രിൻസിപ്പിൾസിനെ എങ്ങനെയാണ് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇപ്പോൾ സോഷ്യൽ റിസർച്ചിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ സിംബോളിക് ഇന്ററാക്ഷനിസം എന്ന് പറയുന്ന ആശയം അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതാണ്. കാരണം ആ ഒരു സിംബോളിക് ഇന്ററാക്ഷൻസിലൂടെ നമ്മൾ പല കാര്യങ്ങളും സമൂഹത്തിനെ പറ്റി പഠിക്കുന്നുണ്ട്. അതായത് സമൂഹത്തിനെ അല്ലെങ്കിൽ ഒരു സിമ്പലിനെ വെച്ചുകൊണ്ടിട്ടുള്ള നമ്മളുടെ സമൂഹത്തിലെ പലതരത്തിലുള്ള ഇന്ററാക്ഷൻസിനെ പറ്റിയിട്ട് പറയുന്ന ഒരു പേഴ്സ്പെക്റ്റീവാണതല്ലേ. അപ്പോൾ ഈ പറയുന്ന പേഴ്സ്പെക്റ്റീവിലൂടെ നമ്മളൊരു സോഷ്യോളജിക്കൽ റിസർച്ചിനെ അനലൈസ് ചെയ്യുക എന്ന രീതിയിലുള്ള ക്വസ്റ്റ്യനുകൾ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം ക്വസ്റ്റ്യൻസിൽ. Then finally നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നതാണ് evaluate the feminist perspectives on women subordination, focusing on both the Marxist and liberal point of view. അതായത് ഫെമിനിസ്റ്റ് പേഴ്സ്പെക്റ്റീവിനെ, അതായത് വിമൻ സബോർഡിനേഷനിൽ ഫെമിനിസ്റ്റ് പേഴ്സ്പെക്റ്റീവിനെ കണക്ട് ചെയ്തിട്ട് എഴുതാനാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഏതൊക്കെയാണ്, മാർക്സിസത്തെയും ലിബറൽ എന്താ പറയുക ലിബറലിസത്തെയും ഒക്കെ തന്നെ ചേർത്ത് വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക, അങ്ങനെ നിന്നുകൊണ്ടിട്ട് ഒരു വിമൻ സബോർഡിനേഷനെ പറ്റിയിട്ട് നിങ്ങൾ ഇവാലുവേറ്റ് ചെയ്യുക എന്നതാണ് ഫൈനലി ചോദിച്ചിരിക്കുന്ന ചോദ്യം. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇത്തരത്തിലെ 6 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ Learnwise-ൽ നിന്ന് നമ്മൾ നിങ്ങൾക്കായിട്ട് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനുകൾ നിങ്ങൾ എന്തായാലും ഒന്ന് നോക്കി, അല്ലെങ്കിൽ ഒരു തവണ നിങ്ങൾക്ക് എഴുതി നോക്കാൻ പറ്റുമെങ്കിൽ എഴുതി നോക്കുന്നത് തന്നെയായിരിക്കും ഏറ്റവും ഉചിതം. കാരണം നമ്മൾ എഴുതി നോക്കുമ്പോൾ മാത്രമാണ് നമുക്കതിനകത്ത് പിന്നീട് എന്തൊക്കെ ആഡ് ചെയ്യാം അല്ലെങ്കിൽ എന്തൊക്കെ പോരായ്മകളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞിരിക്കുന്ന നമ്മൾ തന്നിരിക്കുന്ന ഈ 6 ക്വസ്റ്റ്യനുകളും നിങ്ങൾ ഷുവറായിട്ടും നിങ്ങളൊന്ന് എക്സാമിന് പോകുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ അത് നിങ്ങൾ എന്തായാലും നോക്കിയിട്ട് പോവുക. അതോടൊപ്പം തന്നെ ഇപ്പം ഞാൻ പറഞ്ഞതുപോലുള്ള ബ്ലോക്ക് വൈസ് അനാലിസിസും യൂണിറ്റ് വൈസിനെയും നിങ്ങൾ എടുക്കുക. ഏറ്റവും കൂടുതൽ മാർക്ക് ഏത് ബ്ലോക്കിലാണെന്നുള്ളത് ശ്രദ്ധിക്കുക. ബ്ലോക്ക് 1-ലാണെന്ന് നമ്മൾ പറഞ്ഞു. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് ഏതാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് കോൺസെൻട്രേഷൻ കൊടുക്കുക. അങ്ങനെ ആ ഇമ്പോർട്ടൻസിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സമയം അലോട്ട് ചെയ്തിട്ട് ഓരോന്നും പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ all the best for your upcoming exam.
Okay, so Lijina ma'am പറഞ്ഞത് എല്ലാവരും കേട്ടല്ലോ. നിങ്ങൾക്കത് ഗംഭീരമായ രീതിയിൽ മനസ്സിലായെന്നും പരീക്ഷയിൽ നിങ്ങളത് നല്ല രീതിയിൽ റീപ്രൊഡ്യൂസ് ചെയ്യുമെന്നും ഞാൻ വിശ്വസിക്കുകയാണ്. പ്രധാനമായിട്ടും നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിനെ കുറിച്ച് ഞാൻ ഒന്നുകൂടി പറയാണ്. കൂടുതലും ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുക. നിങ്ങൾക്ക് വലിയ റിസൾട്ട് ഉണ്ടാക്കാൻ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ സഹായിക്കും. അതുപോലെ തന്നെ പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു വെച്ച് നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ തമ്മിൽ ഒരു താരതമ്യമൊക്കെ നടത്താം. അത് നിങ്ങൾക്ക് കമന്റിൽ രേഖപ്പെടുത്താം. ഇനി നമുക്ക് Learnwise-നെ കുറിച്ച് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്യാം. വീട്ടിൽ നിന്നുകൊണ്ട് നമ്മുടെ ഡിഗ്രി PG വിദ്യാഭ്യാസം പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായുള്ള മെമ്പേഴ്സ് ആണ് Learnwise-ന്റെ കോർ ടീമായിട്ട് പ്രവർത്തിക്കുന്നത്. നിലവിൽ 18 കോഴ്സുകൾക്കുള്ള കോച്ചിങ് നൽകുന്നുണ്ട്. അതിൽ 10 ഡിഗ്രി കോഴ്സുകളും 8 PG കോഴ്സുകളുമാണ് വരുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു കോഴ്സിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്തു, ഇനി മികച്ചൊരു കോച്ചിങ് സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാം. കോൺടാക്ട് ഡീറ്റെയിൽസ് താഴെ കൊടുത്തിട്ടുണ്ട്. 7592939616 എന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ തന്നെ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. പ്രധാനമായിട്ടും നമ്മുടെ വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിക്കാം. learnwise.co, .com അല്ല .co ആണ് നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ് എന്ന് പറയുന്നത്. കൂടാതെ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആപ്പിൽ ഒരുപാട് ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസും ഫ്രീ വീഡിയോ സെഷൻസും അവൈലബിൾ ആണ്. നമ്മുടെ കണ്ടന്റ് ക്വാളിറ്റി നിങ്ങൾക്ക് ചെക്ക്ഔട്ട് ചെയ്യാൻ അത് സഹായിക്കും. സോ ഡെഫിനറ്റ്ലി നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. So that's all about this video. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.